നമസ്കാരം. ആരോഗ്യരംഗത്ത് സ്തുത്യർഹമായ സേവനമനുഷ്ഠിക്കുന്ന PRS ഹോസ്പിറ്റലിലാണ് ഞാൻ നിൽക്കുന്നത്. ഇന്ന് ലോക പുകയില വിരുദ്ധ ദിനമാണെന്ന് എല്ലാവർക്കും അറിയാം. രാജ്യത്ത് വർഷം 80 ലക്ഷത്തോളം പേർക്കാണ് പുകയില രോഗം വരുന്നതെന്ന് ലോക ആരോഗ്യ സംഘടന തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് പുകയില വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി PRS hospital ഒരു ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങൾ കാണാം.
നമസ്കാരം. ഇന്ന് അന്തർദേശീയ പുകയില വിരുദ്ധ ദിനമാണ്. നമ്മളുടെ രാജ്യത്ത് ഐക്യരാഷ്ട്രസഭയുടെയും ലോകാരോഗ്യ സംഘടനയുടെയും നിർദ്ദേശങ്ങളനുസരിച്ചിട്ട് അതുമായിട്ട് ഉടമ്പടിയിൽ ഏർപ്പെട്ട രാജ്യം എന്നുള്ള നിലയ്ക്ക് നമ്മുടെ രാജ്യത്തും അന്തർദേശീയ പുകയില വിരുദ്ധ ദിനം ആചരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പുകയിലയും പുകയില ഉൽപ്പന്നങ്ങളും കാരണമുള്ള ദുരുപയോഗം കാരണം നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യനഷ്ടത്തെയും രോഗാവസ്ഥയെയും കുറിച്ച് ജനങ്ങളെയും പ്രത്യേകിച്ച് യുവജനങ്ങളെയും ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഈ ഒരു ദിവസത്തിൻ്റെ ആചരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പുകവലിയും പുകയില ഉൽപ്പന്നങ്ങളും ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുക എന്നത് നമ്മളുടെ യുവാക്കളെയും കുട്ടികളെയുമാണ്. ഒരു ശീലം ഉണ്ടാക്കുക എന്നുള്ള നിലയ്ക്ക് ചെറുപ്പകാലങ്ങളിലെ ഇതിൻ്റെ ശീലങ്ങളിലേക്ക് ഒരു വ്യക്തിയെ കടത്തിവിട്ടാൽ ആ ആൾ അയാളുടെ ലൈഫ് ടൈം മുഴുവനും ആ ശീലത്തിന് അടിമയാകുകയും അത് കാരണം ആ ശീലം കാരണം പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപഭോഗത്തിലേക്കും അതുവഴി പുകയില ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനും അവസരം ഉണ്ടാകുക എന്നുള്ളതാണ് ഈ ഒരു പുകയില ഉൽപ്പാദകർ അല്ലെങ്കിൽ പുകയില ഉൽപ്പന്നങ്ങളുടെ ആളുകൾ യുവാക്കളെയും കുട്ടികളെയും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം. ചെറുപ്പത്തിലെ ഒരു ശീലമുണ്ടായാൽ അയാളുടെ ജീവിതത്തിലെ ഒരു നല്ല കാലഘട്ടം അത് തുടരുകയും അത്രയും കാലത്തോളം അവർക്കൊരു കൺസ്യൂമറെ കിട്ടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് കുട്ടികളെയും യുവാക്കളെയും ഈ കാര്യങ്ങളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ നാടിൻ്റെ ഉത്തരവാദിത്തമാണ് യുവാക്കളെയും കുട്ടികളെയും പുകയില ഉൽപ്പന്നങ്ങളിൽ നിന്നും പുകവലിയിൽ നിന്നും പിന്തിരിപ്പിക്കുക എന്നുള്ളത്. നമ്മുടെ രാജ്യത്ത് ഓരോ വർഷവും ഏകദേശം 14 ലക്ഷത്തിലധികം ആളുകളാണ് പുകയില ഉൽപ്പന്നങ്ങളുടെ സ്വാധീനം കാരണം വിവിധ തരം അസുഖങ്ങളിൽപ്പെട്ട് മരണപ്പെടുന്നത്. പകർച്ചവ്യാധികളല്ലാത്ത രോഗങ്ങൾ കാരണമുണ്ടാകുന്ന മരണങ്ങളിൽ 10-ൽ 7 ഹൃദ്രോഗം, ക്യാൻസർ, ശ്വാസകോശ രോഗങ്ങൾ, പ്രമേഹം എന്നിവയിൽ ഉൾപ്പെട്ട അസുഖങ്ങളാണ്. ഇവയ്ക്കെല്ലാം അടിസ്ഥാന കാരണമായിട്ട് മാറാവുന്ന അതിൻ്റെ ഒരു രാസത്വരകമായിട്ട് പ്രവർത്തിക്കുന്ന ഒന്നാണ് ഈ പുകയിലയും പുകവലിയും അതുപോലുള്ള പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗവും. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ആരോഗ്യ സ്ഥിതിയെ വളരെ രൂക്ഷമായിട്ട് ബാധിക്കുന്നതും അത് കാരണം തന്നെ സമ്പദ് വ്യവസ്ഥയെ രൂക്ഷമായിട്ട് ബാധിക്കുന്നതുമായ ഒരു പ്രശ്നമായിട്ട് അതിനെ കാണും. പുകവലി ചെറുപ്പത്തിലെ തുടങ്ങുന്നവരുടെ കർമ്മശേഷി ഒരു 30 വയസ്സ് 40 വയസ്സ് കഴിയുമ്പോൾ തന്നെ മറ്റ് പലവിധ അസുഖങ്ങളാൽ കുറഞ്ഞു വരികയും അത് കാരണം കർമ്മശേഷിയുള്ള ഏറ്റവും കൂടുതൽ കർമ്മോത്സുകരാകേണ്ട ഒരു പ്രായത്തിൽ അവർ അതിൽ നിന്ന് പിന്മാറുകയും രാജ്യത്തിൻ്റെ തന്നെ ആ കർമ്മോത്സുകമായ ഒരു മനുഷ്യ പ്രയത്നത്തെ കുറയ്ക്കുന്നതിനും കാരണമാകുന്ന ഒരു സംഭവമായിട്ടാണ് ഈ പുകയില ഉൽപ്പന്നങ്ങളെയും പുകവലിയെയും കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെയും ജനങ്ങളുടെയും ഒക്കെ ഒരു ഉത്തരവാദിത്വവും കടമയുമാണ് ഈ പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിൽ നിന്ന് ആളുകളെ പിന്തിരിപ്പിക്കുക, അത് കാരണമുണ്ടാകുന്ന അസുഖങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുക, കൂടുതൽ ജനങ്ങളെ സാമ്പത്തികവും ആരോഗ്യവുമായ പ്രശ്നങ്ങളിലേക്ക് തള്ളിവിടാതിരിക്കുക എന്നുള്ളതും, അതുപോലെ തന്നെ സ്കൂൾ കുട്ടികളെ യുവാക്കളെയുമൊക്കെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഈ വർഷം വിദ്യാരംഭത്തിൽ വിദ്യാഭ്യാസ വർഷം ആരംഭിക്കുമ്പോൾ എക്സൈസ് വകുപ്പിൻ്റെ നേതൃത്വത്തിലും വിമുക്തി മിഷൻ്റെ നേതൃത്വത്തിലും എല്ലാ സ്കൂൾ കാമ്പസുകളുടെയും പരിസരത്തുള്ള വ്യാപാര സ്ഥാപനങ്ങൾ പരിശോധിച്ച് അവിടെ പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സ്കൂളിൻ്റെ തുറന്നു കഴിഞ്ഞും സ്കൂളിൻ്റെ പരിസരങ്ങളിൽ ഈ പറയുന്ന തരത്തിലുള്ള പെട്രോളിങ്ങുകളും പരിശോധനകളും ഉണ്ടാകുകയും കുട്ടികൾക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ആളുകൾക്കെതിരെയും അത്തരം സ്ഥാപനങ്ങൾക്കെതിരെയും കർശന നിയമ നടപടികൾ സ്വീകരിക്കുന്നതും അത്തരം സ്ഥാപനങ്ങളുടെ ലൈസൻസ് റദ്ദ് ചെയ്യാൻ ശുപാർശ ചെയ്യപ്പെടുന്നതിനുമുള്ള നടപടികളാണ് എക്സൈസ് വകുപ്പും വിമുക്തി മിഷനും അടക്കമുള്ള വകുപ്പ് ഇക്കാര്യത്തിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
പ്രതിവർഷം 14 ലക്ഷത്തോളം മരിച്ചു വീഴുന്ന ഇന്ത്യക്കാർ. അത് കോവിഡ് കാരണമല്ല, ഒരു പകർച്ചവ്യാധി കാരണമല്ല, just because of one cause, that is tobacco. ഇത്രയും നമ്മുടെ സാമ്പത്തികത്തിനെയും ഹെൽത്തിനെയും അഫക്റ്റ് ചെയ്യുന്നത് പോലെ വേറെ ഒരു ഫാക്ടറും ഇന്ത്യൻ സിനാരിയോയിലില്ല, that is tobacco. And today May 31st is actually the World No Tobacco Day. 1987-ൽ WHO pass ചെയ്ത റെസൊല്യൂഷൻ്റെ ഭാഗമായിട്ടാണ് മെയ് 31 എല്ലാ വർഷവും നമ്മൾ വേൾഡ് നോ TOBACCO ഡേ എന്ന് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഇന്ത്യയുടെ കണക്കെടുക്കുകയാണെങ്കിൽ എവറി ഇയർ 1.4 മില്യൺ അല്ലെങ്കിൽ 14 ലക്ഷത്തോളം ആൾക്കാർ ഈ TOBACCO മൂലം എഫക്റ്റഡ് ആവുന്നുണ്ട്, മരിച്ചു വീഴുന്നുണ്ട്, mainly due to cardiac causes as well as cancer. ഇതിൽ ഭൂരിഭാഗം നമ്മൾ നോക്കുകയാണെങ്കിലും നമ്മുടെ പ്രൊഡക്റ്റീവ് ഏജിലുള്ള വ്യക്തികളാണ്. അത് 30കളിലും 40കളിലും 50കളിലുമുള്ള വ്യക്തികളാണ് ഇതിൽ മരണപ്പെടുന്നത്. അപ്പോൾ ഇത് നമ്മുടെ രാജ്യത്തിൽ ഇത് വളരെ വലിയ ബുദ്ധിമുട്ടാണ് ഇത് കാരണം നമുക്ക് ഉണ്ടാവുക. ഇന്ത്യയിൽ തന്നെ നമ്മുടെ ആദ്യത്തെ, അതായത് TOBACCOയ്ക്ക് എതിരായിട്ട് പ്രവർത്തിച്ച ഓർ TOBACCO മൂവ്മെൻറ്റ് തുടങ്ങിയത് തന്നെ നമ്മുടെ none other than our father of our nation, that is Shri Mahatma Gandhi. അദ്ദേഹം 1923 പറഞ്ഞത് TOBACCO മൂന്ന് തരം ആൾക്കാരാണ് യൂസ് ചെയ്യുന്നത്, സ്മോക്കേഴ്സ്, ച്യൂവേഴ്സ്, സ്നിഫേഴ്സ്. ഇവർ മൂന്നും നമ്മുടെ രാജ്യത്തിന് എതിരാണ്. Because ഇതിലുള്ള കാരണം എന്ന് വെച്ചാൽ ഒരാൾ പുകവലിക്കുമ്പോൾ അയാൾക്ക് മാത്രമല്ല ഇതിൻ്റെ ഭവിഷ്യത്ത് വരുന്നത്, അത് ചുറ്റുമുള്ളവർക്കും ഇതിൻ്റെ ഭവിഷ്യത്ത് വരുന്നുണ്ട്. അവർക്ക് ഈ പറഞ്ഞ ക്യാൻസർ ആയാലും കാർഡിയക് പ്രോബ്ലംസ് ആയാലും ഒക്കെ വരുന്നുണ്ട്. ഈ യങ്സ്റ്റേഴ്സ് മരിച്ചു വീഴുമ്പോൾ ഇന്ത്യക്ക് ഉണ്ടാകുന്ന നഷ്ടം വളരെ കൂടുതലാണ്. അതായത് ഒരു പ്രൊഡക്റ്റീവ് ഏജിൽ ഒരാൾ മരിക്കുമ്പം ഇന്ത്യക്ക് ഉണ്ടാവുന്ന സാമ്പത്തിക നഷ്ടവും അല്ലാത്ത നഷ്ടങ്ങളൊക്കെ നമ്മൾ കണക്കെടുക്കുകയാണെങ്കിൽ ഇന്ത്യയെ മുന്നോട്ട് പോകുന്നത് വളരെ തന്നെ ഈ TOBACCO എഫക്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ത്യ ഈ 2047 ഡെവലപ്ഡ് നേഷൻ ആവണം എന്ന് ഉണ്ടെങ്കിൽ ഇതുപോലത്തെ tobacco smoking we have to stop. And May 31st should not be just, it should not be just limited to May 31st. നമ്മൾ എല്ലാ ദിവസവും we should, as a citizen of the country, നമ്മളൊരു ഇന്ത്യൻ ആണെങ്കിൽ tobacco smoking or chewing or sniffing, ഇപ്പോൾ ഈ സിഗരറ്റ് വന്നിട്ടുണ്ട്, വേപ്പിംഗ് ഉണ്ട്, ഒരുപാട് പുതിയ സംഗതികൾ ഇതിൽ വരുന്നുണ്ട്. ഇതൊക്കെ എല്ലാം ഹാംഫുൾ തന്നെയാണ്. So as an Indian citizen it is our duty to stop smoking, because smoking is injurious to health and health is wealth, and if there is no health we are nowhere. Jai Hind.
വർഷത്തിൽ നിരവധി പേരാണ് പുകയില കാരണം മാത്രം മരിക്കുന്നത്. എന്നാൽ ഇത് വലിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത് വലിക്കുന്നവർക്ക് മാത്രമല്ല, കൂടെയുള്ളവർക്കും ഇത് ദോഷമാണെന്നാണ്. ഇതിൽ നിന്ന് മുക്തമാവണമെങ്കിൽ അവനവൻ തന്നെ ചിന്തിക്കണം. ക്യാമറമാൻ അർജുനോടൊപ്പം നിത്യ പ്രസാദ്, Tatwamayi.